പരിശുദ്ധവും പരിപാവനവുമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമായപ്പോൾ ദുൽഹിജ്ജ ദിവസത്തിന്റെ ആദ്യ പകലിലാണ് നമ്മളുള്ളത്. ഈ പകലിൽ ഇന്ന് മുതൽ നമ്മൾ ഈ പറയുന്ന ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന പാപങ്ങൾ പോലും അള്ളാഹു പൊറുത്തു തരുമെന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ ദിക്ർ, ഒരു പത്ത് ലക്ഷം നന്മകൾ അള്ളാഹു നമ്മുടെ കണക്ക് പുസ്തകത്തിൽ ഒരു തവണ പറഞ്ഞാൽ എഴുതി തരുന്ന അത്ഭുതകരമായ ദിക്ർ നിങ്ങൾ ഒന്ന് മുതൽ പതിമൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലില്ലെന്ന് മഹാരഥന്മാർ പറഞ്ഞ അത്ഭുതത്തിന്റെ ഒരു ദിക്റുണ്ട്. അതോടൊപ്പം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ നാം ഓതേണ്ട, നാം ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ്, സൂറത്തുകൾ ഏതൊക്കെയാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് വളരെ ചുരുങ്ങിയ സമയത്തിൽ കൂടുതൽ അറിവുകളുമായി ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കണ്ടുമുട്ടുകയാണ്, സംസാരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും ഇരു കൂട്ടർക്കും അള്ളാഹു തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധവും പരിപാവനവുമായ ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ പകലിലാണ് നാം ഉള്ളത്. ഇന്ന് ആദ്യത്തെ പ്രഭാതമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അതിഥികളായി ഒരുപാട് വിശ്വാസികളെ, വിശ്വാസിനികളെ ഹാജമാരായി, ഹജ്ജുമ്മമാരായി, പരിശുദ്ധമായ ഇബ്രാഹിം നബിക്ക് വിളിക്കുത്തരം നൽകിയവരായി പരിശുദ്ധ ഹറമിലേക്ക് ഒരേ മനസ്സോടെ ഒരേ വസ്ത്രത്തോടെ സഞ്ചരിക്കുന്ന സമയം. ആ രംഗം കണ്ട്, ആ യാത്ര പറച്ചിലുകൾ കണ്ട് നമ്മുടെ കൽബും വല്ലാതെ കൊതിച്ചു പോവുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആരൊക്കെയാണോ ഇപ്രാവശ്യം ഹജ്ജിന് പോയിരിക്കുന്നത് അവരുടെ എല്ലാം ഹജ്ജുകൾ മഖ്ബൂലും മബ്റൂറുമാക്കി അല്ലാഹു കബൂലാക്കട്ടെ. അവരുടെ സഅയികൾ അല്ലാഹു മഷ്കൂറാകട്ടെ. അവരുടെ സിയാറത്തുകൾ അല്ലാഹു മർളിയാക്കട്ടെ. അവരുടെ ദുആകൾ അല്ലാഹു ഇജാബത്തുള്ളതാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും ആ മണ്ണിൽ ചെന്നെത്തുവാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും കൊതിക്കണം, നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യണം, നമ്മൾ ഓരോരുത്തരും വല്ലാതെ പ്രാർത്ഥന നടത്തേണ്ട സമയങ്ങളാണ് പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ. നമുക്ക് സാമ്പത്തികമുണ്ടോ ഇല്ലേ എന്നുള്ളത് അത് അള്ളാഹ് തീരുമാനിക്കുകയാണ്. സമ്പത്തൊരു പ്രശ്നമല്ല, ഹജ്ജിന് പോകാൻ സമ്പത്തൊരു കാരണമല്ല എന്ന് ഉണർത്തുക. നിങ്ങളൊന്ന് ചിന്തിച്ച്, ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ചെറിയ ചെറിയ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന, തോർത്തുകൾ വിറ്റുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ഹജ്ജിന് പോകുന്നു. സാമ്പത്തികം ഉണ്ടായതിന്റെ പേരിലല്ല, കൽബിന്റെ ആഗ്രഹത്തിന്റെ പേരിലാണ്. അള്ളാഹ് തൗഫീഖ് തരും, അത് ഉറപ്പ്. പക്ഷേ ആഗ്രഹമുണ്ടാകണം. വയസ്സാകട്ടെ, ബാധ്യതകളൊക്കെ ഒഴിവാകട്ടെ എന്ന് ചിന്തിച്ചിരുന്നാൽ അള്ളാഹു അത് സ്വീകരിക്കൂല. അത് എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും ആ തൗഫീഖ് തന്നെങ്കിൽ തന്നു എന്ന് പറയാം. അതുകൊണ്ട് ഒന്നാമത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഹജ്ജിന് വേണ്ടി മനസ്സിൽ നിയത്ത് വെക്കുക, ഹജ്ജിന് വേണ്ടി മനസ്സിനെ കൊതിക്കുക, ഹജ്ജിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണെന്ന് മറന്നു പോകാൻ പാടില്ല. അത് ഈ മാസത്തിലെന്നല്ല, എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്, പടച്ചവനെ ഹജ്ജിന് പോകാൻ ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹ് കബൂലാക്കട്ടെ.
അതോടൊപ്പം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം എല്ലാ നന്മകളും ചേർന്ന മാസമാണ് ദുൽഹിജ്ജ മാസം. നമുക്കറിയാം റമളാൻ അത് വലിയ പുണ്യങ്ങളുടെ പൂക്കാലമാണ്. റമളാനിൽ നോമ്പുണ്ട്, നോമ്പുണ്ട്, സ്വദക്കയുണ്ട്, ഇഅ്തികാഫുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഹജ്ജില്ല. എന്നാൽ ഹജ്ജിലോ ദുൽഹിജ്ജ മാസത്തിലോ നോമ്പുണ്ട്, നോമ്പില്ലേ, നിസ്കാരമുണ്ട്, അതുപോലെ എന്താ പറയാ സിയാറത്തുണ്ട്. എന്തൊക്കെ നന്മകളുണ്ടോ അതെല്ലാം എന്തുണ്ട് ഈ ഹജ്ജിലുണ്ട്. അതാണ് ഹജ്ജിന്റെ പ്രത്യേകത. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വളരെ പവിത്രമാക്കിയ മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. അതിന്റെ പ്രധാനപ്പെട്ട വീഡിയോകൾ നമ്മൾ ഇന്നലെയും മെനങ്ങാന്നുമായി ഈ വോയിസ് ഓഫ് ഷഫീഖ് ബദ്രി എന്ന ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തവരാണ്, കേട്ടവരാണ്, പഠിച്ച. അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക പരിശുദ്ധവും പരിപാവനവുമായ ദുൽഹിജ്ജ മാസത്തിന്റെ ഒന്നാമത്തെ പകലിൽ ഇന്ന് മുതൽ നമ്മൾ ഈ പറയുന്ന ദിക്ർ നമ്മൾ ചൊല്ലിയാൽ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ത്വബറാനി ഇമാമിനെ പോലെയുള്ള മഹത്തുക്കൾ പറഞ്ഞു, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ഇതിന്റെ അർത്ഥമറിഞ്ഞാൽ നമ്മുടെ കൽബ് തകരും, നമ്മുടെ ഹൃദയം വല്ലാതെ പടച്ചവനിലേക്ക് അടുത്തുപോകും. മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിന്റെ അർത്ഥവും രുചിയും അറിഞ്ഞവരാണ്. നമുക്കതിന്റെ രുചി അറിയില്ല. നമ്മൾ വാക്കുകൊണ്ട് പറയുന്നു മാത്രം. സ്വഹാബത്ത് കൽബ് കൊണ്ട് പറഞ്ഞു, അതിന്റെ ആഴപ്പരപ്പുകളിലേക്ക് അവർ മുങ്ങിത്താണവരാണ്, അതിന്റെ രുചി അവർ അറിഞ്ഞവരാണ്, അതിനുവേണ്ടി പരിശ്രമിച്ചവരാണ്. ആ ദുആ നമ്മളൊന്ന് പഠിക്കാൻ പോവാണ്. ഇത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും ചെറുപാപങ്ങളത് പുറത്തു തരും. വരാനിരിക്കുന്ന പാപങ്ങൾ പോലും തടയിടുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതോടൊപ്പം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്ന, നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്ന, മരണപ്പെടുമ്പോ കലിമ പറയാതെ മരിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞ അത്ഭുതത്തിന്റെ ദിക്ർ ഏതാണ് ആ ദിക്ർ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളിൻ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു അദദദ്ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൻ നബാതി വൽ ഷജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യൻഫഖു ഫിസ്സൂർ. ഒന്നുകൂടി പറയാം, ശ്രദ്ധയോടെ കേൾക്കിൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാതി വശ്ശജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്തിരി വൽ മത്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറു മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യൻഫഖു ഫിസ്സൂർ.
എന്താണ് അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല. അത് ഈമാനിന്റെ ഭാഗമാണ്. നബി തങ്ങൾ പറഞ്ഞത് എന്താ? ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിൽ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വഹാബ, ഈമാന് തുരുമ്പ് പിടിക്കും. ആ തുരുമ്പ് പിടിക്കുന്നതിനെ, ആ തുരുമ്പിനെ വൃത്തിയാക്കാൻ കഴിയുന്ന, ഒരു തുരുമ്പിനെ നശിപ്പിക്കാൻ കഴിയുന്ന, ഈമാനിനെ പുതുക്കാൻ കഴിയുന്ന, കൽബിനെ നന്നാക്കാൻ കഴിയുന്ന, നാവിനെ ഭംഗിയാക്കാൻ കഴിയുന്ന ഒരൊറ്റ പദമേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏതാണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ. പടച്ചവനെ, കാലങ്ങളെ കൊണ്ട് എത്ര കാലഘട്ടങ്ങളുണ്ടോ ആ കാലഘട്ടത്തിന്റെ എണ്ണം അനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ. കടലിന്റെ തിരമാലകൾ എത്ര എണ്ണം ഉണ്ടോ, എണ്ണാൻ പറ്റുമോ? അതിന്റെ എണ്ണം അനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാത്തി വശജർ. അല്ലാഹുവേ, പടച്ചവനെ, വൃക്ഷങ്ങളുടെ സസ്യലതാദികളുടെ കണക്കനുസരിച്ച് പടച്ചവനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്തർ. മഴയുടെ തുള്ളിയുടെ കണക്കനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഴ നമുക്കറിയാം എത്ര മഴയാണ്, തോരാതെ മഴ പെയ്യാണ്, ദുരന്തങ്ങൾ തുടർന്ന് കാക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ലംഹിൽ ഉയൂൻ. കണ്ണടച്ചു തുറക്കുന്ന എത്ര എണ്ണം ഉണ്ടോ? ഈ ലോകത്തിൽ എത്ര ആളുകൾ കണ്ണടച്ചിങ്ങനെ തുറക്കണം, എണ്ണം ഉണ്ടോ? നമുക്കുണ്ടോ ഒരു മിനിറ്റ് എത്ര തവണ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നു എന്ന്? അതിന്റെ കണക്കനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറു മിമ്മാ യജ്മഊൻ. എല്ലാ ഖൈറായ കാര്യങ്ങളും ഒരുമിച്ച് കൂട്ടുന്നതിന്റെ എല്ലാ ഖൈറായ കാര്യങ്ങളുടെ കണക്കനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യുൻഫഖു ഫിസ്സൂർ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ സൃഷ്ടിക്കുന്ന, നമ്മളല്ലെങ്കിൽ നമ്മൾ ഈ ചൊല്ലുന്ന ദിവസത്തിന്റെ അന്ന് മുതൽ ഖിയാമത്ത് നാൾ എന്നാണോ അന്ന് വരെയുള്ള എല്ലാ നന്മയായ കാര്യങ്ങളും എല്ലാ ദിവസങ്ങളുടെയും കണക്കനുസരിച്ച് എത്ര ദിവസമുണ്ടോ അതിന്റെ കണക്കനുസരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദിക്ർ പത്ത് തവണ ഒരു മനുഷ്യനൊരു ദിവസം ചൊല്ലിയാൽ, ഇന്ന് മുതൽ പത്ത് ദിവ പത്ത് തവണ പരിശുദ്ധമായി ദുൽഹിജ്ജ മാസം പതിമൂന്നിന്റെ അന്ന് വരെ പതിമൂന്ന് ദിവസക്കാലം നിങ്ങൾ ചൊന്നു. ദുൽഹിജ്ജ മുഴുവനും ചൊല്ലിയാൽ വലിയ പ്രതിഫലം. പക്ഷേ ത്വബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പതിമൂന്നാം തീയതി വരെ പതിമൂന്ന് ദിവസക്കാലം നിങ്ങൾ പത്ത് തവണ വെച്ച് എത്ര സമയം വേണം? രണ്ട് മിനിറ്റ് പോലും വേണ്ടല്ലോ ഇത് വേഗത്തിലൊന്ന് പറഞ്ഞു തീർക്കാൻ. ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വലിയൊരു പ്രതിഫലം കിട്ടുന്ന ദിനരാത്രങ്ങൾ. ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിയാൽ ഈമാൻ വർദ്ധിക്കും. ഒരിക്കലും അള്ളാഹ് നമ്മളെ പരാജയപ്പെടുത്തൂല. സങ്കടങ്ങൾ മാറ്റുന്ന, അള്ളാഹിലേക്ക് അടുക്കാൻ കഴിയുന്ന, പാപങ്ങൾ പുറത്തു തരുന്ന, ഹജ്ജിന് ഭാഗ്യം ലഭിക്കുന്ന അത്ഭുതത്തിന്റെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ദുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ അംവാജിൽ ബുഹൂർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ നബാത്തി ഷജർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ഖത്രി വൽ മത്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അദദൽ ലംഹിൽ ഉയൂൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു ഖൈറു മിമ്മാ യജ്മഊൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മിൻ യൗമിനാ ഹാദാ ഇലാ യൗമി യൻഫഖു ഫിസ്സൂർ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം പരിശുദ്ധമായ സൂറത്തുൽ ഫജ്ർ നമ്മൾ മുടക്കരുത്, സൂറത്തുൽ ഹജ്ജ് നമ്മൾ മുടക്കരുത്, യാസീൻ മുടക്കരുത്, മുൽക്ക് മുടക്കരുത്. ഈ സൂറത്തൊക്കെ നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ഞാൻ വേഗത്തിൽ തൻബീഹുൽ ഗാഫിലീൻ അശ്രദ്ധമായവർക്കൊന്ന് പറഞ്ഞു പോകും. നമ്മുടെ ചാനൽ നോക്കിയാൽ വിശദമായി പറയുന്നുണ്ട്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം മൃഗങ്ങളെ കണ്ടാൽ, ആടിന്റെ കരച്ചിൽ കേട്ടാൽ, മാടുകളുടെ കരച്ചിൽ കേട്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയേണ്ട ദിനരാത്രങ്ങളാണ്. തക്ബീറുകൾ അധികരിക്കേണ്ട, തസ്ബീഹുകൾ അധികരിപ്പിക്കേണ്ട, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കേണ്ട, പ്രാർത്ഥനകൾ അധികരിപ്പിക്കേണ്ട. കഴിയുമെങ്കിൽ സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ കഴിയുന്ന അറഫയിൽ മാത്രമല്ല, അതിനു മുമ്പുള്ള ദിവസങ്ങളൊക്കെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നോമ്പിന് പര്യാപ്തമായ മാസമാണ്. അതിലൊക്കെ നോമ്പെടുക്കാൻ കഴിയുമെങ്കിൽ നോമ്പെടുക്കിൻ. അതോടൊപ്പം കുടുംബ ബന്ധങ്ങൾ ചേർക്കിൻ, പിണക്കങ്ങൾ മാറ്റിൻ, സ്വതക്കകൾ അധികരിപ്പിക്കിൻ. നന്മയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ മാസം മുഴുവനും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും ഈ ആദ്യത്തെ ഒരു പത്ത് ദിനരാത്രം വല്ല വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പത്ത് ദിനരാത്രങ്ങൾ എന്നുള്ള സത്യം ചെയ്ത് പറഞ്ഞെങ്കിൽ അത് നിസ്സാരമല്ല. അല്ല, വളരെ പവിത്രമായത് കൊണ്ടാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞത്. നമുക്ക് പാഴാക്കാനില്ല, ഒരു സെക്കൻഡ് പോലും നമുക്ക് പാഴാക്കാനില്ല. ഉറപ്പായും അള്ളാഹുവിന്റെ അനുഗ്രഹം പെയ്തിറങ്ങുന്ന ഈ സുന്ദരമായ നിമിഷത്തിൽ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളിൻ. പരിശുദ്ധമായ വെള്ളിയാഴ്ച നമ്മിലേക്ക് സമാഗതമാകുന്നു. ഇൻഷാ അല്ലാഹ് അതിലൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളും പരിശുദ്ധമായ അത്ഭുതത്തിന്റെ ദിക്റുകളും ദുആകളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്ന മനോഹരമായ ആശയത്തിലൂടെ voice of Shafeeq Badri എന്ന ചാനൽ നിങ്ങളിലേക്ക് എത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ഈ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക സ്വതക്കയാണെന്ന് അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന പരിശുദ്ധമായ ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ബദറിൻ തീരം യൂട്യൂബ് ചാനലിലാണ് നടക്കുക. ഇൻഷാ അല്ലാഹ് അതിൽ ലൈവ് മാത്രം, ഇതിലിങ്ങനെ വീഡിയോകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യപ്പെടുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ചാനലുകളൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്ന ആശയത്തിൽ പുതിയൊരു അറിവുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.